കണ്ണീരോടെ കേരളം. നമ്മുടെ പ്രിയ കലാകാരൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് കലാലോകം. പ്രശസ്ത തെയ്യം കലാകാരൻ അശ്വന്ത് കോൾത്തുരുത്തിയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പള്ളിക്കുന്നിലെ വീട്ടിലാണ് അശ്വന്തിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തൂങ്ങിയ നിലയിലായിരുന്നു. മലബാറിലെ നിരവധി ക്ഷേത്രങ്ങളിലെ കോലധാരിയായിരുന്നു അശ്വന്ത്. അപ്രതീക്ഷിത വേർപാട് തെയ്യപ്രേമികളെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. വിശ്വസിക്കുവാനാകുന്നില്ല എന്നാണ് പ്രിയപ്പെട്ടവർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിൽ എത്തിയത്. അശ്വന്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.